ഇതൊക്കെ ഒരു ഓഫറിലേ. ഇതിപ്പോൾ എന്താ ശരിക്കും എന്താ വെച്ചാൽ ഇതിലൊക്കെ ചിലത് പൂട്ടാൻ ലക്കി ഉണ്ടാവും, ചിലതൊക്കെ ഉണ്ടാവും. ആയിരത്തഞ്ഞൂറ് സാധനം ഒരു ഓഫറിൽ ഒറ്റയടിക്ക് ആയിരം റുപ്യക്ക്. ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Naushad Liya garden, N P Liya garden, Naushad Payamallur. അതിപ്പോൾ ഡ്രാഗൺ ഇപ്പോൾ നമ്മളൊരു ഗൾഫിൽ നിന്ന് നമ്മൾ വീഡിയോസ് കണ്ടു കാണുന്ന ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളാളായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നമ്മളെ ഡ്രാഗൺ ഏതും പൈസ കൂട്ടില്ല, ഒക്കെ നമ്മളെ വകയായിട്ട് ഇപ്പോൾ അഞ്ചിച്ച പീസ് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ആ കട്ടിങ്ങിൽ അതിനാണ്. ഇനി ഇങ്ങനെ ഇവിടെ ആളിങ്ങനെ സാധനം കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കൊടക്കാട്ടിൽ നിന്നാണ്. അങ്ങനെ വീഡിയോ കണ്ട് നിങ്ങളെ യൂട്യൂബ് കണ്ട് കണ്ട് ഇതായി പിരാന്തായി. നല്ല ചെടി സെലക്ട് സെലക്ഷൻ ഉണ്ട്. പിന്നെ മൂപ്പർ കിട്ടണില്ല. ഞാൻ ആ
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വന്നതൊരു നാല് മണി ആയിട്ടുണ്ടെങ്കിലും ഇപ്പൊ വീഡിയോ എടുക്കുന്നത് ഏതാണ്ട് ഏഴ് മണി ആയിട്ടുണ്ട്. കാരണം തിരക്ക് ഇക്കൊക്കെ അറിയപ്പോ.
അതിന് കിട്ടണില്ല. ഒന്ന് പറയുമ്പോഴത്തേന് മറ്റേ ആൾക്കാർ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അങ്ങനെ വൈകി ഇപ്പം ഇന്നേരം അയക്കണ്. എന്നോട് കിട്ടിയിട്ട് എടുത്തിട്ടില്ല, സെലക്ഷൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത് നല്ല ചെടിയാട്ടോ ഒക്കെ നല്ല.
ഓക്കെ, ഇക്കന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് ഇക്ബാലാണ്.
ഓക്കെ, എവിടെയാണ് സ്ഥലം?
കൊടക്കാട് ആലിനോട്, ചെട്ടിപ്പടി പരപ്പനങ്ങാടി ആണ്.
ഓക്കെ, ഇത് എങ്ങനെ ഗൾഫിൽ നിന്നാണോ വീഡിയോ കണ്ടത്?
ആ സൗദിയിൽ. ആ ആ അവിടുന്ന് കോണ്ടാക്ട് ചെയ്ത് ലൊക്കേഷൻ വാങ്ങിച്ച് കറക്റ്റ് ഇവിടെ എത്തി.
ഓക്കെ, അവിടെ നിന്ന് തന്നെ ഇത് കോൺടാക്ട് ചെയ്ത് ഇവിടെ വരണമെന്ന് വിചാരിച്ചാ?
ആ ലൊക്കേഷൻ ലിയാ ഗാർഡന് അൽഹംദുലില്ലാ കോഴി ഉഷാറാണ്.
ഓക്കെ, ഓവറോൾ ഹാപ്പിയാണ് പ്ലാന്റുകളൊക്കെ കണ്ടിട്ട്, ഒന്നും പറയാനില്ല.
ഓക്കെ. ഓ നൂറ് ശതമാനം ഒന്നും പറയാനില്ല. പിന്നെ ജംബോ റെഡ്, പിന്നെ അബിയു, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം ഉണ്ട്. എല്ലാം സൂപ്പറാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് കിട്ടുന്നുണ്ട്.
ഇത് ജപ്പാൻ പേര നല്ല വലുത്, നല്ല കടവണ്ണം കണ്ടില്ലേ. ഇത് ആയിരത്തഞ്ഞൂറിന് വിറ്റിണ്ട്. അപ്പോൾ നമ്മൾ ഒരു അൻപത് പീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് ആയിരം റുപ്യ ഓഫറിൽ. നല്ല കായ പിടിച്ചത് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ആ ആയിരം റുപ്യ.
വേറെ ആയിരം റുപ്യക്ക് കൊടുക്കാം. ഇതിനിപ്പോ എത്ര പീസ് ഉണ്ട് ഇതേപോലത്തെ?
ഇത് അൻപതെണ്ണം സ്റ്റോക്ക് ഉണ്ട് എത്തിയിട്ടുണ്ട്.
അമ്പത് ഇതേപോലെ ക്വാളിറ്റി ഉള്ള
ആ ആയിരം റുപ്യ ആയിട്ട്. ആ കാലാപ്പാടി പുതിയ സ്റ്റോക്ക്, നല്ല ഫുള്ള് ഫുള്ള് ഫ്ലവർ, ഫുള്ള് പോവ്, കായുള്ള കായുള്ള വേറെയുണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മളെ എണ്ണൂറ് റുപ്യ തന്നെ, എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്.
എണ്ണൂറ് റുപ്യക്ക് കൊടുക്കല്ലേ ഇതൊക്കെ?
പിന്നെ വലിയ നാംഡോക്കി വേണ്ടവർക്ക് ഒരു ഒരൊറ്റ പീസ് വേറെ കുറച്ച് വില ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നാംഡോക്കി എന്താ നമ്മൾ രസമില്ല വലുത്. ഇന്നലെ ഇന്ന് നമ്മൾ അതിനായിട്ട് ഇന്നലെ പോയി കറങ്ങിയിട്ട് ആകെ ഒരു പീസാണ് കിട്ടിയിരിക്കുന്നത്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് കുറച്ച് നാല് നാല് റുപ്യ ഉണ്ട്, നാല് റുപ്യ.
നാലായിരം റുപ്യക്ക് കൊടുക്കല്ലേ? അത്യാവശ്യം നല്ലൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ.
നല്ല നല്ല അടിപൊളി പ്ലാന്റാ, പണിയെടുത്തേക്കണം. നല്ല കടിയൊക്കെ ശരിക്കും ആ കിട്ടും.
ഇതിപ്പോ നമുക്കിപ്പോ ഈ വർഷം തന്നെ കിട്ടൂലേ ഇതൊക്കെ?
ഇവിടെ അതിന് വണ്ണം നോക്കാം. നാല് റുപ്യ ഒന്നും കിട്ടൂല, ഞാൻ അതിലാണ് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും വക്കട്ടെ, നമ്മളിങ്ങനെ വാങ്ങിയാൽ പറയലോ, അതിനും വേണ്ടി. സിന്ദൂരം സിന്ദൂരം പൂട്ട് വേണ്ടത് ഇത് വേറെ അത്ര ബുഷില്ല എന്നുള്ളൂ. മണി വലിച്ച ഇതല്ലേ.
അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ടല്ലേ പൂവിട്ടത്?
ഇതിപ്പോൾ കണ്ടില്ല, ഈ ഇതിൻ്റെ വലിപ്പം കണ്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാട്ടി അതേ പ്ലാൻ തന്നെ, നല്ല വലിപ്പമുള്ള ഏഹ് എണ്ണൂറ് റുപ്യ ഉള്ളൂ.
ആ ആ
ഇനി പൂട്ട് വേണ്ടതൊക്കെ അത്ര ഹൈറ്റില്ല, സാധനം ഉണ്ട്. എന്താ സിന്ദൂരം തന്നെ.
ഇതിനിപ്പോ എങ്ങനെ റേറ്റ്?
എന്താ അത് സിന്ദൂരം, ഇവിടെ സിന്ദൂരം. ഏഹ് ഒക്കെ എണ്ണൂറ്.
ഒക്കെ എണ്ണൂറ്.
പൂട്ട് നമ്മൾ ഏതും വില കൂട്ടിയില്ല. ഏത് കാലാപ്പടി വലിയ വലിയ കാലാപ്പടി ഉണ്ടില്ലേ, ഇതൊക്കെ എണ്ണൂറ്. ഒക്കെ പൂട്ട് ഇതാ കണ്ടില്ലേ, കാലാപ്പടിയൊക്കെ പുതിയ സ്റ്റോക്ക് വന്ന മറ്റേ മറ്റേ ഫുള്ള് കഴിഞ്ഞിരുന്നു കേട്ടോ.
കഴിഞ്ഞല്ലേ? ഇതൊക്കെ പുതിയതാണല്ലേ?
കാലാപ്പടി ഫുൾ ഒക്കെ പുതിയ സ്റ്റോക്ക് വന്നാണ്, ഇതൊക്കെ പുതിയ വന്ന്. ഇത് കോട്ടയപ്പറമ്പനാണ്.
കോട്ടപ്പറമ്പനാണല്ലേ?
കോട്ടപ്പറമ്പം കോട്ടപ്പറമ്പം തീരെ ഇത് എണ്ണൂറ്, ഇതൊരു ആയിരം ഉണ്ട്.
ഇത് എണ്ണൂറിൻ്റെ തന്നെയാണോ അത്?
ഈ രണ്ട് പീസുള്ളൂ കേട്ടോ.
ആയിരം വരും അല്ലേ?
മറ്റേ സാധാ എണ്ണൂറിന് ഇതിലേറെ നമ്മൾ അടിവണ്ണുള്ള ബുഷാക്കിയുള്ളുണ്ട്.
ആ ആ
പിന്നെ അൽഫോൺസ പൂട്ടുണ്ട്, അത് എണ്ണൂറ് തന്നെ ഉള്ളൂ.
അതെവിടെ?
അൽഫോൺസ ഉണ്ട് ഇതിനുള്ളിൽ, അൽഫോൺസ ഉണ്ട്. പിന്നെ എന്താ ഗുണം ഇത് അൽഫോൺസ, അൽഫോൺസ പൂട്ട് അൽഫോൺസ.
ഇത് അൽഫോൺസേ? അതൊന്ന് പുറത്തേക്ക് കണ്ടെടുക്കാൻ പറ്റുമോ?
പിന്നെ എന്താ ഗുണം അൽഫോൺസ, അൽഫോൺസ നല്ല ബുഷായതുകൊണ്ട് എണ്ണൂറിൻ്റെ തന്നെ.
ആ ബുഷ്, ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ്.
ആ ആ ഇനി ഇതിലേറെ ബുഷുള്ളുണ്ട് എണ്ണൂറിൻ്റെ അൽഫോൺസ. പിന്നെ അതൊക്കെ പുതിയ വന്നതാണ്. ഇത് മല്ലിക, മല്ലിക വലുതുണ്ടല്ലേ, വലിയ മല്ലിക, സൂപ്പർ മല്ലിക, എണ്ണൂറ് റുപ്യ ഉള്ളൂ വലുത്.
ആ ആ
ഉണ്ടോ, ആയിരം റുപ്യ പണയം വെക്കാൻ ഉണ്ടോ, എണ്ണൂറ് റുപ്യക്ക്.
ഓ അടിപൊളി.
ഇതൊക്കെ എണ്ണൂറ് റുപ്യ.
ഒന്നൊക്കെ ബുഷായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ
പിന്നെ കഴിഞ്ഞാൽ നമ്മളെ കോട്ടൂർകോണതാ തിരുവനന്തപുരം മാങ്ങ പൂട്ട്.
പൂവിട്ടതല്ലേ ഇതൊക്കെ?
ആ ഒക്കെ പൂട്ട്. ഇത് എണ്ണൂറ് തന്നെ, ഒക്കെ എണ്ണൂറ്. നമ്മളത് ഏത് അങ്ങനെ വില ഏറുത് എന്നുള്ളതാണ്. ഒക്കെ ഇതാ സാധനം ഏത് വേണമെങ്കിലും എണ്ണൂറ്. ഇതാ അടുത്തത് അവിടെ ഉണ്ട് കോട്ടൂർകോണം, ഒക്കെ പൂട്ടുണ്ട്. കോട്ടൂർകോണം പൂട്ടുണ്ട് വേണ്ടവർക്ക്. അതേമാതിരി സിന്ദൂര സിന്ദൂരം പൂട്ടുണ്ട്, ബുഷായതും എല്ലാ പ്ലാന്റും ഉണ്ട്, ഒക്കെ എണ്ണൂറ്. ഇനിയിപ്പോൾ പുതിയ പുതിയ വന്ന് ഇവിടെ താ കാലാപ്പടിയൊക്കെ പുതിയ സ്റ്റോക്ക് പിന്നെയും വന്നിട്ടുണ്ട്. ബെഡ് വേണ്ടവർക്ക് ബെഡ് എത്തിയിട്ടുണ്ട്. ഏഹ് പിന്നെ അങ്ങനെ അങ്ങനെ എന്താ നമ്മൾ കുളമ്പ് ഇതാ ആ ആയിരത്തി ഇരുന്നൂറിൻ്റെ കുളമ്പ് വേറെ പൂത്ത് വരുന്നതാ. പൂവില്ലാത്ത ഇപ്പോൾ നമ്മളിത് ഇന്ന് പൂക്കണല്ലോ, മേലൊക്കെ പൂ വരണ വലുത് ആയിരത്തി ഇരുന്നൂറ് നല്ല കടവണ്ണുള്ള.
ആ ആ
പിന്നെ നമ്മളെ വൈറ്റ് ഞാവള് അതൊക്കെ ഇത് നമ്മൾ കുറച്ച് ആധിക്യത്തെ ഇവിടെ ഉള്ളതാണ്.
ഇത് ഞാവലിപ്പോ എങ്ങനെ നമ്മുടെ റേറ്റ്?
ആ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ ആ വലുത്.
അഞ്ഞൂറ് തന്നെയല്ലേ?
കാലാപ്പടി നല്ല ബുഷായതാ, നല്ല ബുഷായത്, ബെഡിൽ ബുഷായതാ എണ്ണൂറ്.
ഏത് കാലപ്പടി ബെഡിലെ?
കാലാപ്പാടി ബെഡിൽ നല്ല ബുഷായത്, ഇതൊക്കെ എണ്ണൂറ്.
ആ ഇതാണോ? ഓ ഓക്കെ ഓക്കെ.
നാംഡോക്കുമായി ഗോൾഡ് മാങ്ങ പിടിച്ചത്.
ഗോൾഡ് അല്ലേ?
ആ മാങ്ങ പിടിച്ചത്, കായ പിടിച്ചത് ഇതിമൊന്ന് ഒന്ന് ഇതേമാതിരി ഒന്നും കൊണ്ട് അതിനെ പൊട്ടിച്ചാണ്ട് മൂന്ന് ഉറുപ്പ്യ ഉണ്ട്, മൂവായിരം ഉറുപ്പ്യ ഉണ്ട്.
കായ പിടിച്ചത് ഇപ്പൊ എത്രയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക? മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? അത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്.
ആ ആ പിന്നെ അതായത് ഗോൾഡൻ ഇവിടെ ചെറിയ ചെറിയ മാങ്ങ ഒന്നായിട്ട് കൊല കൊല പിടിച്ച് ഇല്ല.
ഇപ്പൊ ഇതേപോലെ കായ പിടിച്ച് ഒന്നുള്ളൂ.
ഇനി തൈ സൈസ് വലുത് ഒന്നും കൂടി അവിടെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ കാണിക്കാം. ഒന്നിമൊന്ന് കായ ആലൊന്ന് പൊട്ടിച്ചേക്കണ്.
ഓക്കെ,
ഏഹ് നല്ല ഇതൊക്കെ ഇതാ, ഇതൊക്കെ ഗോൾഡ് ഉണ്ടോക്കാ, ഫുള്ള് ഗോൾഡ് കൊല കൊലമായിട്ട് പിടിച്ചൊക്കെ ഗോൾഡ് തന്നെയില്ലേ, ഒക്കെ ഗോൾഡ്, ഒക്കെ ചീപ്പ് റേറ്റ് കൊടുക്കുക. ഏഹ് പിന്നെ നമുക്ക് സാധാ ഗോൾഡ് ചെറുത് വേണ്ടതൊക്കെ അഞ്ഞൂറിൻ്റെ ഗോൾഡും ഗ്രീനും സാധാ നമ്മളെ സൈസ് ഉണ്ട് അഞ്ഞൂറിൻ്റെ.
ഇത് അഞ്ഞൂറിന്റെ വരും അല്ലേ?
വലിയ റംബുട്ടാന് വലിയ ഇതൊക്കെ അവിടെ വേറെ ഉണ്ട്. എൻ I T വലുത് പുതിയ സ്റ്റോക്ക് കുറച്ച് എത്തിയിട്ടുണ്ട്. നല്ല ബുഷായിരിക്കും തന്നെ കായ്ച്ചിട്ടുണ്ട്, നല്ല വലുത്. ഇതിൻ്റെ ചെറുത് നമ്മൾ സാധാ ഉണ്ട്. ഇത് കടവണ്ണം കണ്ടില്ലേ, ഇതിൻ്റെ വണ്ണം വണ്ണം നോക്കിയത് ഇങ്ങനത്തെ കുറേ ഒന്നായിട്ട് വേണമുണ്ട്. നല്ല വണ്ണല്ലേ, നല്ല ബുഷായത്.
ഈ വലിപ്പമുള്ളതൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് ആയിരത്തഞ്ഞൂറിന്. ഇക്കൊല്ലം പൂവുണ്ടാണ്, ഇക്കൊല്ലം പൂവുണ്ട് വലുത്. അതിൽ ഈ തേർട്ടി ഫൈവ് ഇടാ ഇവിടെ ഈ തേർട്ടി ഫൈവ് മറ്റൊക്കെ വലുത് വേണ്ടതാ പുതിയ വന്നത്. ഇതിപ്പോൾ നമുക്ക് വെക്കാനാണ് ഇപ്പോൾ സ്ഥലമായിട്ട് നമ്മളിങ്ങനെ ഫുള്ള് ഇതാ ഈ തേർട്ടി ഫൈവ് നല്ല വലുതാ കണ്ടാ, നല്ല കല്ലൻസിൻ്റെ നല്ലതാണ് കണ്ടില്ലേ.
ആ ആ
ഈ തേർട്ടി ഫൈവ് അതിൽ എൻ I T ഒക്കെ ആയിരത്തഞ്ഞൂറ് റുപ്യ. പിന്നെ കാലാപ്പാടി നമ്മളെ ഇരുന്നൂറ്റി എൺപതിൻ്റെ ചെറുത്, അതിൻ്റെ വലുത് മുന്നൂറ്റി അമ്പത് പൂട്ട സൈസ് അതാ കാല കാലാപ്പാടി.
ഇതൊക്കെ മുന്നൂറ്റമ്പതല്ലേ?
ഇതൊക്കെ മുന്നൂറ്റമ്പതല്ലേ?
മുന്നൂറ്റൻപത്. ഇതൊക്കെ ഒരു ഓഫറിലേ. ഇതിപ്പോൾ എന്താ ശരിക്കും എന്താ വെച്ചാൽ ഇതൊക്കെ ചിലത് പൂട്ടാൻ ലക്കി ഉണ്ടാവും, ചിലതൊക്കെ ഉണ്ടാവും. ആയിരത്തഞ്ഞൂറ് സാധനം ഒരു ഓഫറിൽ ഒറ്റയടിക്ക് ആയിരം റുപ്യക്ക്. നല്ല ബുഷ് ബുഷ, നല്ല കടവണ്ണുള്ളത് കടവണ്ണുള്ളത് ഇതുണ്ടില്ലേ?
ഒരു ആയിരം റുപ്യക്ക് അബിയു. ഏതാ വെറൈറ്റി അബിയുല്?
ആ അബി ജയൻറ്റ് ജയൻറ്റ്. ആ അത് കണ്ട് ഇതിനൊക്കെ വണ്ണം കണ്ടില്ല, നല്ല ബുഷ്, നല്ല നല്ല ബുഷാക്കി നല്ല ബ്രാൻഡ് സാധനം.
ജയിന്റെ അബിയു അല്ലേ?
ഇത് അൻപെണ്ണം മണി അവിടെ ഉണ്ട് കേട്ടോ.
സാധനം സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ അവിടെ താഴത്തുണ്ട് കേട്ടോ.
നമ്മളാ ഡ്രാഗൻ്റെ കാല് നമ്മൾ ഡെലിവറിയാണ്.
ആ ഇത് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതാ
ആ ഡെലിവറി ഉണ്ട്. ഡെലിവറി നമ്മൾ അറുന്നൂറ് റുപ്യ ഒരു കാലിന്.
അറുന്നൂറ് റുപ്യക്കല്ലേ?
ആ ഒരു കാലിന് അറുന്നൂറ്. അപ്പോൾ അതിന് തിരുവുക്കുള്ള സാധനം കയറ്റി ചാ കൂടുതൽ നമ്മൾ അതിൻ്റെ തൊട്ടേ തറക്ക അടക്കാനുള്ളതാണ്. പാണ്ടിമുറ്റം
നമ്മളിത് ഒരു പത്തെണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ?
ഇല്ല, ഇത് വില ഉണ്ട്. ഇത് നമ്മൾ എസ് പി ആക്കി നല്ല ഒന്നും കൂടി സ്ട്രോങ് ആക്കിയാണ് ഇറക്കി.
വേറെ
നല്ല എറിഞ്ഞാൽ പൊട്ട സൈസ്.
ഓ ഇതിന്റെ തിക്നെസ് ഒക്കെ എങ്ങനെയാണ്?
നാല് നാല് ആ ആറടി ഹൈറ്റ്, ആറ് ആറര അടി ഹൈറ്റ്.
നാല് നാലല്ലേ വരുന്നത്?
ഇതിപ്പോൾ നമ്മളിതാ നൂറ് പീസ് അൻപത് പീസ് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ആൾക്കാർക്ക് എന്താ വെച്ചാൽ വില കുറച്ച് കൊടുത്തപ്പോൾ ഓഫറിൽ നിലക്ക് കൊടുത്തപ്പോൾ നൂറ്റൻപതിന് കട്ടി നൊക്കപ്പാടെ. ഏഹ് പിന്നെ നമ്മൾ വെള്ളിച്ചക്ക് ഇതൊക്കെ അടിച്ചാൽ ടാറ്റ മിടുണ്ട്. എന്ത് വില ഉണ്ട്, ഇരുന്നൂറ്റി റുപ്യ.
മിഡിൽ. ഓക്കെ, ഇതെങ്ങനെ യൂസ് ചെയ്യണ്ടേ?
യൂസിങ് ഇത് മൂന്ന് തുള്ളി ഇട്ടുള്ളതൊക്കെ.
ഓക്കെ ഓക്കെ, ഇത് നൂറ്റമ്പത് തന്നെയല്ലേ എപ്പോഴും?
പിന്നെ നമ്മൾ ആ പിന്നെ നമ്മളെ കെണി ആ കാഴ്ചക്കെണി നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട് നൂറ്റി അൻപത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സെയില്. ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ നമ്മളിപ്പോൾ ഡോക്ടർക്ക് കുറച്ച് സാധനമൊക്കെ പാടെ കൊണ്ടുവരും. കൊല്ലം കൊല്ലത്തിക്കാണ്ട് തിരിച്ച് പോകാനൊക്കെ കരുതിയിട്ട് കുറച്ചപ്പോൾ അപ്പോൾ കൊല്ല ഈ തിരുവനന്തപുരക്കാർ പറയുന്നുണ്ട് ഒന്നും കൂടി ഞങ്ങൾക്ക് സാധനം കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി നമുക്കൊരു പോക്കും കൂടി ഇവിടേക്കുണ്ട് തിരുവനന്തപുരം
തിരുവനന്തപുരം ഉണ്ട്. അതായത് ഇരുപത്തിരണ്ടാം തീയതി ഒരു തിരുവനന്തപുരം കൂടി ഈ മാസം പോകും.
ഒരു പോകുന്നുണ്ട്. ആ അതെന്താ വെച്ചാൽ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. കൊല്ലത്തെത്തിയിട്ട് പിന്നെ അതൊരു തിരുവനന്തപുരം ആ സെൻറ്ററിലേക്ക് എത്തൂല, അതിന് കുറച്ച് പുറം. അതിന് ആ നെയ്യാറ്റിൻകര ഇപ്പോൾ കൊടുക്കൂല, നെയ്യാറ്റിൻകരയൊക്കെ പിന്നെ അടുത്ത മാസം. പിന്നെ അതേമാതിരി നമ്മളിപ്പോൾ കണ്ണൂർ പോക്ക് പോയത്, ഇപ്പോൾ മിഞ്ഞാന്ന് കാസർഗോഡ് പോയത്, എല്ലാവരും ചെക്കന്മാർക്ക് നമ്മുടെ ഡ്രൈവർക്കും ഹെൽപ്പർക്കൊക്കെ ചായയും അതിൻ്റെ പുറത്ത് ചായ പൈസയും കാരണം ഒക്കെ സന്തോഷപ്പെട്ട് കണ്ട്. അപ്പോൾ സംഘം അറിഞ്ഞത് കണ്ണൂർ കണ്ണൂർക്ക് നമ്മൾ അടുത്ത ട്രിപ്പ് വേഗം ബുക്ക് ചെയ്യണം. ബുക്ക് സാധനം ഒന്നായിട്ട് ഓർഡർ ആയിക്കൊണ്ടിരിക്കണം. തൊണ്ണൂറ് എഴുപത്തിനാല് അറുന്നൂറ്റി അറുപത്തൊമ്പത് അറുന്നൂറ്റി പതിമൂന്ന്. ഓൺലൈനിൽ മാത്രമേ നമ്മൾ വാങ്ങി നമ്മൾ നമ്മൾ നമ്മളൊക്കെ വാങ്ങുന്ന നമ്മൾ അന്ന് കണ്ട് കണ്ടില്ലേ, ഈ ഒരാൾ വാങ്ങിയത് ആ ഒരാളെ ഗൗറഫിൽ പത്തളവിനെ വരുന്നുണ്ട്. ഒരാൾ സാധനം കൊണ്ടായാലും നമ്മൾ ചെറിയ സാധനം എന്ത് ആറ് റുപ്യ വാങ്ങിക്കോട്ടെ നൂറ് റുപ്യ വാങ്ങിക്കോട്ടെ, നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഡെലിവറി തരും. എങ്ങനെ ഈ തിരുവനന്തപുരക്കാർക്കൊക്കെ നമ്മൾ ചെറിയ സാധനം ആരെ നൂറ് പേര് പപ്പായ ആരെ നൂറ് രൂപ മൂന്ന് പപ്പായ അല്ലെങ്കിൽ ഇതെടുത്ത് ആരെ കൊണ്ടു കൊടുക്കുന്നുള്ളൂ, നമ്മൾ ആ പൈസ കണ്ടു തരും. അപ്പോൾ ഓര് സന്തോഷപ്പെട്ട് എന്താ ഡ്രൈവർമാർക്ക് എന്താ കൊടുക്കണം അത് വേറെ ഉണ്ടാവും. അങ്ങനെ എത്ര ആൾക്കാരെ നിങ്ങൾ ഇപ്പോൾ ഓർക്ക് കണ്ണൂർക്കാർക്ക് ഇന്നലെ പോയത് ആയിരത്തി അറുന്നൂറ് രൂപ കൂലി എത്തണം നമ്മളെ കൂലിൻ്റെ പുറത്ത് കാസർഗോഡ് പോയത്. എന്താ വെച്ചാൽ വലിയ വലിയ ടീമുകൾ സാധനം ഓലെന്നെ ഇറക്കാനും ഹെൽപ്പിങ്ങും ഒക്കെ ഫുൾ സജീവം. കാരണം നമ്മളെ ഉള്ള പ്രത്യേകം കാസർഗോഡും കണ്ണൂരൊക്കെ നമ്മൾ നല്ല നല്ല അഭിപ്രായം. തിരുവനന്തപുരം മോശമില്ല, മോശമില്ല പറയുന്നുണ്ട്. തിരുവനന്തപുരം സാറേ തന്നെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോസ് പറഞ്ഞു ഡോക്ടർമാർ അങ്ങനത്തെ പോലൊക്കെ എന്താ വെച്ചാൽ ഡ്രൈവർമാർക്ക് നമ്മൾ അതിന് പോസ്റ്റ് സന്തോഷം ചായ പൈസ വേറെയും കൊടുക്കും, നമ്മുടെ ഡെലിവറി ചാർജ് കൂട്ടും. നമ്മളൊരിക്കലും ആർക്കും ഫ്രീ ഡെലിവറി നമുക്ക് കഴിയൂല. കാരണം ഇവിടുത്തെ റേറ്റിനാണ് നമുക്ക് അവിടെയും സാധനം തരുന്നത്. അതാണ് നമ്മൾ ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കാത്തത്.
കാരണം വെച്ചാൽ ഫ്രീ ഡെലിവറി നമുക്ക് കൊടുക്കാൻ താല്പര്യമൊക്കെ ഉണ്ട്. നമുക്ക് അതിന് അതിനുള്ള ഒന്നും കൂടി വകുപ്പായിട്ട് ഇതിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തിരുവനന്തപുരം പോയാൽ ചുരുങ്ങിയത് ഒമ്പതിനായിരം റുപ്യേൻ്റെ എണ്ണ വേണം. ഡീസൽ പത്ത് റുപ്യ ഡീസലായി, അഞ്ച് റുപ്യ ഡ്രൈവർക്കും ഒരു ഹെൽപ്പർക്ക് ഒരു രണ്ട് റുപ്യയും കൊടുക്കും. അപ്പോൾ എന്തായി പതിനേഴ് റുപ്യയായി. ആ പതിനേഴ് നമ്മൾ എന്ത് ചെയ്യണേ, ആ ഒരു വലിയൊരു ആയിരത്തി വലിയൊരു എണ്ണൂറിൻ്റെ കാലപ്പാടി മാവല്ല നമ്മളൊക്കെ മാ ഏത് മാവ് എടുക്കണമെന്ന് വെച്ചാൽ അതിന്മേൽ ഇരുന്നൂറ് റുപ്യ നമ്മൾ ഡെലിവറി ആണ് കൂട്ടുകയാണ്. എണ്ണൂറിന് പ്ലാന്റ് കൊടുത്തിട്ട് പിന്നെ ഡെലിവറി ഇരുന്നൂറ് കൂട്ടുകയാണ്. അത് എല്ലാവരും സന്തോഷപ്പെട്ട തരുന്നുണ്ട്. ആ ഒരു ബിരായി പറഞ്ഞത് തന്നെ നല്ല ഉഷാറാണ്, നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായം. കാരണം വെച്ചാൽ പിന്നെ അതിൽ പുറത്ത് ചില ചായക്കാർ ഡ്രൈവർ കൂടും, അത് ഓൽക്ക് ഡ്രൈവർമാർക്ക് ഓൽക്ക് കിട്ടും ചെയ്യും. അത് നമ്മൾ നമ്മൾ പോകുമ്പോഴുണ്ടായിരുന്നു, നമുക്ക് ചായ പൈസ തന്നിനു, അല്ലാതെ തന്നിനു, അത് നമ്മളെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രൈവറാണ് പകരം പോകുന്നത്, ഡ്രൈവറെ പകരം വേറെ ഹെൽപ്പറാണ് പോകുന്നുണ്ട്, അത് ഓല് എടുക്കുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ ഒഴിവില്ലാത്തതാണ്, അല്ല എല്ലാവരും കാണാനൊക്കെ പൂതിയും താല്പര്യമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ തീരെ ഒഴിവില്ല. കാരണം ഇവിടെ നമ്മൾ നമ്മളില്ലെങ്കിൽ ഒരു പണി ഒരു പണി നടക്കണില്ല.